കണ്ണൂർ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏറെയും എൽ ഡി എഫിന്റെ കയ്യിലെങ്കിലും കണ്ണൂർ കോർപ്പറേഷനാണ് യു ഡി എഫിന്റെ കരുത്ത്. ഇവിടെ ഭരണം നിലനിർത്താൻ യു ഡി എഫും പിടിച്ചെടുക്കാൻ എൽ ഡി എഫും ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും പുറത്തെടുക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ ആർക്കൊപ്പം നിൽക്കും? തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? കണ്ണൂരിന്റെ കണക്കുകൂട്ടലുമായി അജി കുഞ്ഞുമോനുണ്ട് വിവരങ്ങൾ നൽകാൻ. അജി.
എസ് വർഷ വർഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണ എങ്ങനെയെങ്കിലും കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമുക്കറിയാം, കേരളത്തിലെ കോർപ്പറേഷനുകളുടെ നില പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് കൈവശമുള്ള ഏക കോർപ്പറേഷൻ എന്ന് പറയാം കണ്ണൂർ കോർപ്പറേഷൻ. ആരാകും കണ്ണൂർ മേയർ എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. യു ഡി എഫിൻ്റെ പട്ടികയിൽ പേരിൽ പ്രഥമ ഇടം നൽകുന്നത് അഡ്വക്കേറ്റ് പി ഇന്ദിരയാണ്. അഡ്വക്കേറ്റ് പി ഇന്ദിര നിലവിൽ ഡെപ്യൂട്ടി മേയറും പയ്യാമ്പലത്തെ സ്ഥാനാർത്ഥിയുമാണ് അഡ്വക്കേറ്റ് പി ഇന്ദിര എന്ന് പറയുന്നത്. മറ്റൊരു പേര് പറയുന്നത് ശ്രീജ മഠത്തിലാണ്. ശ്രീജ മഠത്തിൽ നമുക്കറിയാം, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ് ശ്രീജ മഠത്തിൽ. ഒപ്പം തന്നെ മുണ്ടിയാട് സ്ഥാനാർത്ഥി കൂടിയാണ് അവർ. ഇവർ രണ്ടുപേരുടെ പേരാണ് പ്രഥമമായും യു ഡി എഫ് നൽകുന്നത്. മറ്റൊന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, അതായത് മേയർ സ്ഥാനത്തേക്ക് എൽ ഡി എഫ് പ്രഥമ പരിഗണന കൊടുക്കുന്നത് വി കെ പ്രകാശിനിക്കാണ്. V K Prakashini C P M Edakkad area committee അംഗമാണ്. മാത്രമല്ല ചേലോറ ഗ്രാമപഞ്ചായത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, ചേലോറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. തില്ലന്നൂർ ഗ്രാ തില്ലന്നൂരിൽ നിന്നാണ് അവർ സ്ഥാനാർത്ഥിയാകുന്നത്. മറ്റൊരാൾ ഡോക്ടർ കെ സി വത്സലയാണ്. ഡോക്ടർ റിട്ടയർഡ് ആയിട്ടുള്ള ഹോമിയോ ഡോക്ടറാണ് ഡോക്ടർ കെ സി വത്സല. മുൻ കെ ജി ഒ എ സംസ്ഥാന നേതാവ് കൂടിയാണ് അവർ. മേലെ ചൊവ്വയിലെ സ്ഥാനാർത്ഥിയാണ് അവർ. കണ്ണൂർ കോർപ്പറേഷനിൽ ഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ യു ഡി എഫ് പറയുന്ന ഭരണ നേട്ടങ്ങൾ ഇതാണ്. അമൃത് പദ്ധതിയിലൂടെ സൗജന്യ കുടിവെള്ളം, എൺപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ ഭൂമി നൽകി, ജി ഐ എസ് മാപ്പിംഗ് നടപ്പാക്കിയ സംസ്ഥാനത്തെ ആദ്യത്തെ കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ എന്ന ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കൊണ്ട് യു ഡി എഫ് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തെ മുന്നിൽ കണ്ട് വികസന പ്രവർത്തന മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. മേയർ റിലീഫ് ഫണ്ടിൽ അശരണരായിട്ടുള്ള ആളുകൾക്ക് അറുപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ചുവെന്നും വീട് നവീകരണത്തിൽ രണ്ടായിരം പേർക്ക് ഒരു ലക്ഷം രൂപ വീതം നൽകിയെന്നും ഭരണ നേട്ടങ്ങളായി ഉയർത്തി യു ഡി എഫ് പറയുന്നുണ്ട്. മാലിന്യ ശേഖരണത്തിൽ ക്യു ആർ കോഡ് സംവിധാനം, മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരിച്ചു, രണ്ടിടങ്ങളിൽ മൾട്ടി ലെവൽ പാർക്കിംഗ് നിർമ്മിച്ചു എന്നും യു ഡി എഫിന്റെ ഭരണ നേട്ടമായി പറയുന്നു. മറ്റൊന്ന് അവർ പറയുന്നത് ഫുട്പാത്ത് നവീകരണം, സംസ്ഥാനത്തെ ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് മഞ്ചംപാലത്ത് എന്നിവയാണ് യു ഡി എഫിന്റെ ഭരണ നേട്ടങ്ങളായി പറയുമ്പോൾ എൽ ഡി എഫ് വീഴ്ചകൾ എണ്ണി പറയുകയാണ്. എൽ ഡി എഫിന്റെ വീഴ്ച എൽ ഡി എഫ് വീഴ്ചകളായി, അതായത് യു ഡി എഫിന്റെ വീഴ്ചകളായി എൽ ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്നത് മരക്കാർക്കണ്ടി മലിനജല ശുചീകരണ പ്ലാന്റിലെ അഴിമതിയും ചോലാറ മാലിന്യ നീക്കത്തിലെ അഴിമതിയും അടഞ്ഞ പടന്നപ്പാലം ട്രീറ്റ്മെന്റ് പ്ലാന്റ്, വൈകുന്ന കോർപ്പറേഷൻ കെട്ടിട നിർമ്മാണം, റോഡുകളുടെ ശോചനീയാവസ്ഥ എന്നാണ് പ്രധാനമായും എൽ ഡി എഫ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എൽ ഡി എഫിന് അനുകൂലമായ ഘടകങ്ങൾ, അതായത് സ്വാധീന ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. മൂന്നിടങ്ങളിൽ വിമതർ, പയ്യാമ്പലം, വാരം, ആദായക്കടലി, ആദാ ആദിക്കടലായി എന്നിവിടങ്ങളിൽ വിമതർ, പി കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് ഇടങ്ങളിൽ സ്ഥാനാർത്ഥി എന്നിവയാണ് പറയുന്നത്. സ്വാധീന ഘടകങ്ങളിൽ പെട്ട മറ്റൊന്നാണ് മലിനജല ശുദ്ധീകരണ പ്ലാന്റ് അഴിമതി ആരോപണം സ്വാധീന ഘടകങ്ങളായി പറയുന്നു. എൽ ഡി എഫ് പറയുന്നത് നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പ്രചരണത്തിലിറങ്ങിയത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്വാധീന ഘടകമാണ്. വിമതരില്ലാത്തത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്. മത്സര രംഗത്ത് എടുത്തു പറയാവുന്ന മുഖങ്ങളില്ലാത്തത് ഒരു വെല്ലുവിളിയായി എൽ ഡി എഫിനെ സ്വാധീന ഘടകങ്ങളിൽ പറയുന്നുണ്ട് വർഷ. ഏതായാലും വർഷ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ ആർക്കൊപ്പമാണ്, അല്ലെങ്കിൽ എൽ ഡി എഫിന് ബാലികേറ മലയായി ഇത്തവണയും കണ്ണൂർ കോർപ്പറേഷൻ മാറുമോ എന്നുള്ളതാണ് റിസൾട്ട് വരുമ്പോൾ കാത്തിരിക്കുന്നത് കാണേണ്ടത്.
ഭരണനേട്ടങ്ങൾ യു ഡി എഫ് ചൂണ്ടിക്കാട്ടുമ്പോൾ വിമതരില്ല എന്നൊരു ആശ്വാസത്തിലാണ് എൽ ഡി എഫും. എന്തായാലും കണ്ണൂർ കോർപ്പറേഷനിൽ എൽ ഡി എഫിന് ബാലികേറ മലയായി തുടരുമോ? പ്രചാരണത്തിലെ അടിയൊഴുക്കുകൾ എന്തൊക്കെ? സമഗ്ര വിശകലനമായി കണ്ണൂരിൽ നിന്നും വിജീഷ് ഗോവിന്ദൻ ചേരുന്നുണ്ട്. വിജീഷ്, കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് മുന്നണികൾ ചൂണ്ടിക്കാട്ടുന്ന വികസനങ്ങൾ, അതുപോലെ വികസന വിരുദ്ധത, ഇതൊക്കെ എന്താണ് എന്തൊക്കെയാണ് സമഗ്ര വിശകലനം എങ്ങനെ?
ആ വർഷ, ഇതിനകത്തെ കണ്ണൂർ കോർപ്പറേഷൻ ഇത് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിനാണ് നേരിടുന്നത്. ഏതായാലും മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ഒരു ബലാബലം, അത് കടുത്ത ബലാബലം ആയിരിക്കും ഈ മൂന്ന് മുന്നണികളും തമ്മിലുണ്ടാകുക എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഭരണം നിലനിർത്താൻ യു ഡി എഫും അതുപോലെ തന്നെ അധികാരം പിടിക്കാൻ എൽ ഡി എഫും രംഗത്തിറങ്ങുമ്പോൾ ശക്തി തെളിയിക്കാനാണ് എൻ ഡി എയുടെ പോരാട്ടം. ബി ജെ പി കഴിഞ്ഞ തവണ ഒരു ഡിവിഷനിൽ വിജയിച്ചു. ഇത്തവണ അത് കൂട്ടാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി ഉള്ളത്. യു ഡി എഫ് ആണെങ്കിൽ കഴിഞ്ഞ തവണ മുപ്പത്തിനാല് ഡിവിഷനുകൾ വിജയിച്ചുകൊണ്ടാണ് അധികാരം പിടിച്ചത്. ഇത്തവണ ഒരു നാൽപ്പതിലേക്ക് വളരുമെന്നുള്ളതാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. എൽ ഡി എഫ് ആണെങ്കിൽ കഴിഞ്ഞ തവണ പത്തൊൻപത് ഡിവിഷനുകളിലാണ് വിജയിച്ചത്. അത് ഇത്തവണ ഇരുപത്തി ഒൻപതിന് മുകളിലേക്ക് എത്തിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. ഏതായാലും ഈ ബലാബലം അത് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗം എം പ്രകാശനാണ്. യു ഡി എഫ് ആകട്ടെ മുൻ മേയർ അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവായിട്ടുള്ള ടി ഒ മോഹനെ അതിൻ്റെ പ്രചാരണത്തിൻ്റെ നിയന്ത്രണം ഏൽപ്പിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ എൻ ഡി എ ശക്തി തെളിയിക്കാൻ ഇറങ്ങിയിരിക്കുന്ന എൻ ഡി എ ആകട്ടെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തി ബി ജെ പിയുടെ ദേശീയ സമിതി അംഗമായിട്ടുള്ള നേതാവായിട്ടുള്ള രഘുനാഥിനെയാണ്, സി രഘുനാഥിനെയാണ് തെരഞ്ഞെടുപ്പ് കടിഞ്ഞാൺ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് മുന്നണികളും പ്രചാരണം പൊടി പൊടിക്കുമ്പോൾ അത് മണ്ഡലങ്ങളിലെല്ലാം നമുക്കെല്ലാ എല്ലാ ഡിവിഷനുകളിലും അതിൻ്റെ പ്രചാരണത്തിൻ്റെ ചൂട് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തുക എന്ന് പറയുന്നത് ഇത്തവണ വലിയ വെല്ലുവിളിയായി നിലനിൽക്കുകയാണ്. കാരണം നമുക്ക് മനസ്സിലാകും, കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കൗൺസിലറായി മാറിയ പി കെ രാഗേഷ് എന്ന് പറയുന്ന നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ വിമതനായി ഈ കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണത്തെ നിയന്ത്രിച്ച പി കെ രാഗേഷ് ഇത്തവണ പന്ത്രണ്ട് ഡിവിഷനുകൾ വിമതനായി തന്നെ രംഗത്തുണ്ട്. വിമതനായല്ല, കോൺഗ്രസിന് പുറത്തൊരു സംവിധാനം രൂപീകരിച്ചുകൊണ്ട് രംഗത്തുണ്ട്. ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പേരിലാണ് പന്ത്രണ്ട് ഡിവിഷനുകൾ പി കെ രാഗേഷ് സ്ഥാനാർത്ഥികൾ നിർത്തിയിരിക്കുന്നത്. രാജേഷിൻ്റെ സ്ഥാനാർത്ഥികൾ രാഗേഷിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കില്ല എങ്കിലും അതിനകത്ത് ജയപരാജയങ്ങളെ നിർണ്ണയിക്കാവുന്ന തരത്തിലുള്ള ശക്തിയായി രാഗേഷിൻ്റെ ഈ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ മാറും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായി നമുക്ക് പറയാൻ കഴിയുക. ഒപ്പം തന്നെ മൂന്ന് ഡിവിഷനുകളിൽ യു ഡി എഫിന് റബൽ സ്ഥാനാർത്ഥികളുള്ളതും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണ്. കോർപ്പറേഷൻ്റെ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്ന യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന അഡ്വക്കേറ്റ് പി ഇന്ദിര പയ്യാമ്പലത്ത് മത്സരിക്കുമ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ തന്നെ പ്രാദേശിക നേതാവായിട്ടുള്ള കെ എൻ ബിന്ദു എതിരാളിയായി രംഗത്തുണ്ട്. ആദികടലായിൽ മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റിക്കെതിരെ മുസ്ലിം ലീഗിലുള്ള വി മുഹമ്മദ് അലിയാണ് റബൽ സ്ഥാനാർത്ഥിയായി രംഗത്തുള്ളത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. ഒപ്പം തന്നെ കോൺഗ്രസുമായി കടുത്ത മത്സരം നടത്തി പിടിച്ചു വാങ്ങിയ വാരൻ ഡിവിഷനിൽ മുസ്ലിം ലീഗിനെ പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവ് റിബലായി മത്സരിക്കുന്നു എന്നുള്ളതും തലവേദനയാണ്. ഏതായാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വിമതരില്ല എന്നുള്ളത് ആശ്വാസമാണ്. ഒപ്പം തന്നെ നിലവിലുള്ള കോർപ്പറേഷൻ
ശരി, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വിമതരില്ല എന്നൊരു ആശ്വാസമാണ്. യു ഡി എഫിന് ഭരണം നിലനിർത്തുക അല്ലെങ്കിൽ ഭരണത്തിലെത്തുക എന്നത് സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആര് വാഴും ആര് വീഴും എന്നുള്ളത് നിർണായകമാണ്.